ഹദീസ് ശരീഫ് കൊണ്ട് ഒന്നുകൂടി പറഞ്ഞാൽ സഹീഹുൽ ബുഖാരിയുടെ ദർസ് കൊണ്ട് തന്റെ ദിനങ്ങൾ ആരംഭിക്കുന്ന ശൈഖ് അബൂബക്കറിന്റെ ബറക്കത്താണ് ഈ തൂവെള്ള വസ്ത്രധാരികളായ തലപ്പാവുകാരായ നിങ്ങളിൽ എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഇതിനെ എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹീതമായ നേട്ടമായി കാണുകയാണ്. അതേ പ്രിയപ്പെട്ട തലപ്പാവുകാരെ, നിങ്ങളുടെ സ്ഥാനം അതിമഹത്തരമാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തം അതീവ ഗൗരവ സ്വഭാവമുള്ളതാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തം എന്താണെന്നല്ലേ? ശരിയായ ദീനുൽ ഇസ്ലാമിനെ അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ ഈ ലോകത്ത് നിലനിർത്തുകയും അത് ജനങ്ങൾക്ക് പഠിപ്പിക്കുകയും അതിനാവശ്യമായ രീതിയിലുള്ള സ്വഭാവങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മാലോകർക്ക് മുഴുവൻ മാതൃകയാകുക എന്നതുമായ വളരെ മഹത്തായ ഒരു ഉത്തരവാദിത്തമാണ് നിങ്ങളിലുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം എന്താണ് എന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ.